എന്നാൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നഗ്നമായ നിയമ ലംഘനമാണ്, പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ്. തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതലുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ, ഇത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, പരിശോധിച്ചാൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത സംഭവഗതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ അവസാനം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമാണെങ്കിലും ആ തെരഞ്ഞെടുപ്പിലും പെരുമാറ്റച്ചട്ടം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റോള് പ്രധാനമായിരുന്നു. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ഇലക്ഷൻ കമ്മീഷന്റെ അറിവില്ലാതെ ഒരു അസാധാരണമായ നടപടി, അതാണ് മിനിയാന്ന് രാത്രി ദില്ലിയിൽ നടന്നത്. ദില്ലിയിലെ ഒരു മുഖ്യമന്ത്രി, അതും ഒരു ഭരണഘടനാ സ്ഥാനമാണ് മുഖ്യമന്ത്രി, ആ പദവിയിലിരിക്കുന്ന ഒരാളെ നാടകീയമായിട്ട് അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിൽ വെക്കുക എന്ന് പറഞ്ഞാൽ നഗ്നമായ നിയമലംഘനമാണ്, ഭരണഘടനാ വ്യവസ്ഥകളുടെ ലംഘനമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇവിടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റാനുള്ള അവകാശം പോലുമില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം. പ്രഖ്യാപിക്കപ്പെട്ടാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ നടപടിയെടുക്കുകയല്ല, സ്ഥലം മാറ്റാനുള്ള അവകാശം പോലും ഇല്ലാത്ത ഒരു രാജ്യത്താണ് ഒരു ഉന്നത സ്ഥാനം, ഭരണഘടനാ പദവി അലങ്കരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക. വാസ്തവത്തിൽ ഇതിൽ ആദ്യം ഇടപെടേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, പിന്നെ ഇടപെടേണ്ടത് സുപ്രീം കോടതിയാണ്. ഇതാ നടക്കുന്നത്. എല്ലാവരും ഞെട്ടിച്ചു. ഇപ്പോൾ ഇന്ത്യയിൽ നട ഇപ്പൊ നിലനിൽക്കുന്നത് അടിയന്തരാവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ പ്രഖ്യാപിച്ച പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. പ്രഖ്യാപിക്കാത്ത ഒരു അടിയന്തരാവസ്ഥയാണ്, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഇന്ത്യയിൽ ഇപ്പൊ നിലനിൽക്കുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അതാണ് ദേശീയ തലത്തിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ തിരുവനന്തപുരം പാർലമെന്റിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും വളരെ ഗ- ഗൗരവമേറിയൊരു പ്രശ്നമാണ് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം യൂണിയൻ മിനിസ്റ്ററാണ്, ഇലക്ട്രോണിക്സ് ആൻഡ് I T മന്ത്രിയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹമാണ് ഈ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരം പാർലമെന്റിലെ ബി ജെ പി സ്ഥാനാർത്ഥി. അദ്ദേഹം കഴിഞ്ഞ നാലാം തീയതിയാണ് ഇവിടെ വരുന്നത്. അതിനു മുമ്പല്ല, നാലാം തീയതി എത്തുന്നതേ ഉള്ളൂ. നാലാം തീയതിക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്, പ്രഖ്യാപിക്കപ്പെട്ടത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിയമലംഘനമാണ്. സാധാരണ ഏതെങ്കിലും ഒരു കാര്യം മാത്രമാണല്ലോ നമ്മൾ പറയുക, ഇതങ്ങനെയല്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ എന്ന പേരിലല്ല, Union minister Rajeev Chandrasekharan, union minister Rajeev Chandrasekharan എന്നാണ് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇതാ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ ഉണ്ടായ സംഭവം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്നലെ അദ്ദേഹം യൂണിയൻ മിനിസ്റ്റർ എന്ന കപ്പാസിറ്റിയിൽ എൽ ബി എസിൽ രണ്ടു ദിവസം മുമ്പ് ഔദ്യോഗികമായിട്ട് കുട്ടികളുടെ യോഗം വിളിക്കാൻ തിരു ആവശ്യപ്പെട്ടു. പ്രിൻസിപ്പലിനോട്, ഡയറക്ടറോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടുകൊണ്ട് ആ യോഗം വിളിച്ച് അദ്ദേഹം അഡ്രസ് ചെയ്തു. ഏതാ? യൂണിയൻ മിനിസ്റ്റർ എന്ന പേരിൽ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അദ്ദേഹം മിനിസ്റ്റർ അല്ല. സ്ഥാനാർത്ഥിയാണെങ്കിൽ അദ്ദേഹം മിനിസ്റ്റർ അല്ല. സ്ഥാനാർത്ഥി അല്ലാത്തവർക്കും മിനിസ്റ്റർ എന്ന് പറയാം. അദ്ദേഹത്തിന് മിനിസ്റ്റർ എന്ന് പറയാനേ പറ്റില്ല, പറഞ്ഞുകൂടാ. അദ്ദേഹം മിനിസ്റ്റർ അല്ല, അദ്ദേഹം ഒരു സാധാരണ പൗരനാണ്, ഇന്ത്യൻ പൗരനാണ്, അത്രയേ ഉള്ളൂ. അദ്ദേഹം പരസ്യം, ഇതിന്റെ കോപ്പി ഞങ്ങൾ തരുന്നുണ്ട് കേട്ടോ, ഇതിന്റെ കോപ്പിയെല്ലാം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇദ്ദേഹം അത് ചെയ്തു. തികച്ചും നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. പെരുമാറ്റ വെച്ചാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റ ചട്ടങ്ങളെല്ലാം നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്നും, ഇന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഓരോ സ്ഥലത്തും പോയി കേന്ദ്രമന്ത്രി എന്ന നിലയിലാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബി ജെ പിക്കാരൻ പറയുന്നതും കേന്ദ്രമന്ത്രി, കേന്ദ്രമന്ത്രി വരുന്നു, രാജീവ് ചന്ദ്രശേഖരനല്ല, കേന്ദ്രമന്ത്രി വരുന്നു, എന്താ നിവേദനം കൊടുക്കാനുള്ളത്, എന്താ നിവേദനം? ഇതൊരു പരസ്യമായ രഹസ്യമായി ഇപ്പൊ മാറിയിരിക്കുകയാണ്. അത്ര ഗൗരവമുള്ള പ്രശ്നമാണ്.
ഓരോ ദിവസവും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം സ്ഥാപനങ്ങളിൽ പോവുക, വ്യക്തികളെ കാണുക, നിവേദനങ്ങൾ വാങ്ങുക, ഉറപ്പ് കൊടുക്കുക. ഇപ്പൊ അതല്ലേ ഒക്കുള്ളൂ, ഉത്തരവല്ല, ഉറപ്പ് കൊടുക്കുക. അതാ ഒരു പത്രത്തിൽ വന്ന വാർത്ത കൂടെ കേട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അത് ആ ഇവിടെ ഇതാ, ഇത് പതിനെട്ടാം തീയതിയാണ്, പത്രത്തിൽ തന്നെ വന്നു. പതിനെട്ടാം തീയതിയാണെന്ന് ഓർത്തോളണം, രണ്ടു ദിവസത്തിന് മുമ്പ്. വാഗ്ദാനം പാലിച്ചു, ഹാർബർ പുലിമുട്ടും റെഡി, ആവേശകരമായി പൊഴിയൂർ
തീരദേശത്ത്
തീരദേശം വെച്ചാൽ നെയ്യാറ്റിൻകരയിലെ പൊഴിയൂർ തീരദേശം. അദ്ദേഹത്തിന്റെ ഫോട്ടോയും തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ആണ് നടക്കുന്നത്. നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. വാസ്തവത്തിൽ ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ തടയേണ്ടതാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു സ്ഥാനാർത്ഥി ആകാൻ യോഗ്യതയില്ല എന്ന് പ്രഖ്യാപിക്കണം. നോമിനേഷൻ കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ അദ്ദേഹം നടത്തുന്നത് ഇപ്പോൾ തന്നെ നിയമലംഘനമാണ്. സ്ഥാനാർത്ഥിയാകാൻ യോഗ്യതയില്ല. അദ്ദേഹം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമെങ്കിൽ ഞങ്ങൾ അതിനെ ചലഞ്ച് ചെയ്യും, ഇതിന്റെ അടിസ്ഥാനത്തിൽ ചലഞ്ച് ചെയ്യും. കാരണം ഇത് അത്ര ഗൗരവമുള്ള പ്രശ്നം. ഇത് എല്ലാവരിലും ഇല്ല കേട്ടോ, ഇത് ഇദ്ദേഹത്തിലാണ് കൂടുതൽ. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. ഇതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. നിരവധി കാര്യങ്ങളുണ്ട്. മറ്റു കാര്യങ്ങളിലേക്ക് മാങ്കോടും സംസാരിക്കട്ടെ.
അല്ലെ, കേന്ദ്രമന്ത്രിയുടെ തുടർച്ചയായ പെരുമാറ്റച്ചട്ട ലംഘനത്തെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ നൽകിയിട്ടുണ്ട് പരാതി.
ഇന്നലെ വസ്തുതാപരമായിട്ട് ഈ പറഞ്ഞ പ്രസ്താവനകളും അതുപോലെ തന്നെ പത്രങ്ങളിൽ വന്ന വിവരങ്ങളും ഒക്കെ അടങ്ങിയ പരാതി ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടി, ശക്തമായ നടപടി സ്വീകരിക്കണം. ഒരു കാരണവശാലും കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലുള്ള പദവി ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുന്ന നടപടി തുടർന്നു പോകാൻ അനുവദിക്കാൻ പാടില്ല. അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഈ കാര്യം ബന്ധപ്പെട്ടവരുടെ എല്ലാം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിലൂടെ ഈ വിവരങ്ങൾ ഇതിന്റെ തുടക്കത്തിൽ തന്നെ വെളിപ്പെടുത്തുന്നത്.
ഇത് സംബന്ധിച്ച് ഞങ്ങൾ അടിയന്തരമായിട്ട് election commissioner election commission of ഇന്ത്യക്കും ഇവിടുത്തെ ഡിസ്ട്രിക്ട് ജില്ലാ കളക്ടർക്കും ഇത് കൊടുത്തു കഴിഞ്ഞു. കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയാനില്ല.
ശരി, പറയാം.
പ്രചരണം എങ്ങനെയാണ് ഇപ്പൊ ഒരു ആദ്യത്തെ ആദ്യത്തെ കുറെ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴേ ഇപ്പൊ തിരുവനന്തപുരം മണ്ഡലത്തിന്റെ ഒരു അവസ്ഥ?
ആ തിരുവനന്തപുരം മണ്ഡലത്തിൽ നല്ല കണ്ടസ്റ്റ് നടക്കുന്ന ഒരു ഏകദേശം ഒരു ത്രികോണ മത്സരം നടക്കുന്ന നിയോജക മണ്ഡലമാണെന്ന് പറയേണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ആകെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ നിഷ്പക്ഷമതികളും മാധ്യമങ്ങളും ഒക്കെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം, എൽ ഡി എഫ് ആണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ചാണ് ഞാൻ പറയുന്നത്, എൽ ഡി എഫ് ആണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഉള്ള ഒരു നല്ല കണ്ടസ്റ്റായിട്ട് ഇത് ഡെവലപ്പ് ചെയ്യുന്നു, മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പല ഘടകങ്ങളുണ്ട്. രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്, സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള അത് അത് മറ്റു മണ്ഡലങ്ങളെക്കാളും പ്രകടമാണ് ഇവിടെ ഈ മണ്ഡലത്തിൽ. അത് അനുകൂലമായ ഘടകമാണ് എൽ ഡി എഫിന്. ഇതെല്ലാം വെച്ചുകൊണ്ട് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒരു മാസം ഉണ്ടല്ലോ, ഇരുപത്തി ആറിനല്ലേ ഇലക്ഷൻ. അതാണ് നടത്തുന്ന പ്രവർത്തനം. നല്ല സാധ്യത ഉണ്ടായിട്ടുണ്ട്.
വലിയ വെല്ലുവിളിക്കൊടുവിലാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി നിർണയം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ ദയനീയമായ മൂന്നാം സ്ഥാനത്തും മറ്റുമായിരുന്നു. എന്ത് സ്ട്രാറ്റജിയാണ് നമ്മൾ മുന്നോട്ട് വെക്കാൻ?
പൊളിറ്റിക്കലായിട്ട് ആണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. രാഷ്ട്രീയമായ പോരാട്ടമാണ് ഇത് ആണെന്ന് എല്ലാവരും പറയുമല്ലോ, വ്യക്തിപരമല്ലല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ റിസൾട്ട് മാത്രം അത് തള്ളിക്കളയണമെന്നല്ല പറഞ്ഞു, അത് മാത്രം കണ്ടാൽ പോരാ. രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്നു. അതിൽ ഒന്നര ലക്ഷത്തിലധികം വോട്ട് എൽ ഡി എഫിന് അധികമാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ. അത് വേണമെങ്കിൽ പറയാം അത് ലോക്കൽ ബോഡിയല്ലേ എന്ന് പറയാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു. ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് എൽ ഡി എഫിനാണ് മുൻതൂക്കം. അപ്പൊ പറയും അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലമായില്ലേ, ഇതാ ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നടന്ന ബൈ ഇലക്ഷൻസ് നോക്കും, അത് മാത്രം മതി. ബൈ ഇലക്ഷൻസ് ട്രിവാൻഡ്രം പാർലമെന്റിൽ രണ്ട് ബൈ ഇലക്ഷൻ, ഒന്ന് കോർപ്പറേഷനിലെ ബൈ ഇലക്ഷൻ, മറ്റത് പഞ്ചായത്ത്. കോർപ്പറേഷനിലെ വെള്ളാറിൽ, അതുപോലെ ഒറ്റശേഖരമംഗലം പഞ്ചായത്ത് വാർഡ്. ഈ രണ്ട് വാർഡും പതിനഞ്ച് വർഷമായി ബി ജെ പി അനായാസം ജയിച്ചുകൊണ്ടിരുന്ന വാർഡുകളാണ്.
ആ രണ്ട് വാർഡുകളിലും ആ ആ രണ്ട് വാർഡുകളിലും വലിയ തരത്തിൽ ഒന്നും രണ്ട് വോട്ടിന് അല്ല, നല്ല ഭൂരിപക്ഷത്തോടു കൂടി എൽ ഡി എഫ് വിജയിച്ചതാണ് ലേറ്റസ്റ്റ് റിസൾട്ട്.
കോർപ്പറേഷൻ ഇരുപത്തഞ്ച്.
ഇതൊക്കെ പ്രതിഫലിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. വേറെ ഒന്നും ആലോചിക്കാനില്ല, അന്വേഷിക്കാനില്ല. അപ്പോൾ പൊളിറ്റിക്കലായിട്ട് വളരെയേറെ മുൻപിലാണ് എൽ ഡി എഫ് എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. എല്ലാവരും അങ്ങനെയാണ് കാണുന്നത്. അതിന് പറ്റിയ അന്തരീക്ഷമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ്.
സ്ഥാനാർത്ഥി എന്ന നിലയിൽ പന്ന്യന്റെ സ്വീകാര്യത
വളരെ വലുതാണ്. പന്ന്യനെ എന്ന് പറഞ്ഞാൽ പന്നിയൻ ശരിയായ ഒരു സ്ഥാനാർത്ഥി പന്ന്യനേ ഉള്ളൂ. സ്ഥാനാർത്ഥി ജനങ്ങൾക്കൊപ്പം എന്നല്ലേ പറയുന്നത്. ജനങ്ങൾ നിന്ന് അകന്നുള്ള സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയല്ലല്ലോ, ആർക്കും വരാം. ഒരു സ്ഥാനാർത്ഥി പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്, ഞാൻ തിരുവനന്തപുരത്ത് വരുന്നത് മാർച്ച് നാലാം തീയതിയാണ്, അന്നേ വരുന്നുള്ളൂ. അദ്ദേഹത്തിന് നിയോജക മണ്ഡലത്തിന്റെ അതിർത്തി അറിയില്ല. അപ്പൊ ഒരു തമാശയല്ല, ഒരാള് കൂടെ നിന്ന ആള് പറഞ്ഞു, അത് കുഴപ്പമില്ല, ഗൂഗിൾ ഉണ്ടല്ലോ, ഗൂഗിൾ വെച്ചിട്ട് അതിർത്തി. ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനാർത്ഥികളുണ്ട്. പന്നിയൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി സാധാരണക്കാരനാണ്. അദ്ദേഹം നാൽപ്പത് വർഷമായിട്ട് ഈ ആളുകളുടെ ഇടയിൽ എന്താ പറയാ, അവരോടൊപ്പം ഇഴുകിച്ചേർന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഒരുപക്ഷെ ഈ കേരളത്തിൽ തന്നെ വേറെ എവിടെയും കാണില്ല. സാധാരണക്കാരനാണ്, നിസ്വാർത്ഥനാണ്, സൗമ്യനാണ്, പിന്നെന്താ പറയുക, ജനപ്രിയനാണ് എല്ലാ രംഗത്തും. ആ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വലിയ മൈലേജാ ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ സ്ഥാനാർത്ഥിക്ക് പേരില്ലേ, പേരുണ്ട്, പത്ത് പതിനഞ്ച് വർഷമായിട്ട് പാർലമെന്റ് അംഗമാണ്. പക്ഷേ അദ്ദേഹത്തോട് എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ വരെ ചോദിക്കുന്നുണ്ട്, എന്താ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ടായത്, എന്തെങ്കിലും ഉണ്ടോ പറയാൻ? ഇവർക്കൊക്കെ ഈ നാടിന് വേണ്ടി പറയാനുണ്ടോ ജനങ്ങളുടെ ആവശ്യങ്ങൾ? ഇപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ അഞ്ച് ആദ്യത്തെ ടേമില് ഇവിടെ ഉണ്ടായി തിരുവനന്തപുരത്തുണ്ടായ ദുരന്തം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഓഖി രണ്ടായിരത്തി പതിനാറിൽ ഓഖി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഞ്ഞടിച്ചത് ഇവിടെയാണ്. നൂറുകണക്കിന് ആളുകളാണ് മരിച്ചത്, അറിയാമല്ലോ. ഓഖി ഓഖി ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴിലാണ് നിപ്പ വൈറസ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആവർത്തിച്ചു അതെ വെള്ളപ്പൊക്കം. രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ ഉടനെയാണ് മഹാമാരിയായ കോവിഡ്. ഈ കാലത്ത് ഞാൻ പുതിയ ആളെ കുറിച്ച് പറയുന്നില്ല, ഇവിടെ ഇവിടുത്തെ എം പി ഉണ്ടല്ലോ, ജനപ്രതിനിധികളുണ്ടല്ലോ, അവർക്കല്ലേ ഏറ്റവും ജീവൻ മരണ പോരാട്ടമാണ് ജനങ്ങൾ നടത്തിയത്. ആ ജനപ്രതിനിധിയെ എവിടെയും കണ്ടിട്ടില്ല.
പിന്നെ കൂടുതൽ പറയണ്ടല്ലോ. വികസനം, വികസനത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുണ്ടോ? പതിനഞ്ച് വർഷമായിട്ട് കേന്ദ്രം അനുവദിക്കുന്ന എം പി ഫണ്ട് തന്നെ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇപ്പൊ ചോദ്യമാണ്. ഓരോ വർഷവും അഞ്ചു കോടി ഏഴ് കോടിയായി പതിനഞ്ച് വർഷം, ഇപ്പൊ നൂറ് കോടിയിലധികം തുകയാണ്. എവിടെയെന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വലിയ മറ്റെന്തെങ്കിലും വികസനത്തിൽ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടോ? വികസനത്തിൽ കോൺട്രിബ്യൂഷൻ ഇല്ലെന്ന് മാത്രമല്ല, വികസനത്തെ തുരങ്കം വയ്ക്കുന്ന കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. വിമാനത്താവളത്തിന്റെ കാര്യം എടുക്കാൻ നിങ്ങൾ, ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. വിമാനത്താവളം വിൽപ്പന നടത്തണം. ഒരു ലക്ഷം കോടിയുടെ വിമാനത്താവളമാണ് നാനൂറ് കോടിക്ക് വിറ്റത്. ഒരു ലക്ഷം കോടിയുടെ വിമാനത്താവളം സർക്കാരിന്റെ. അതിന് എതിരെ ഞങ്ങൾ ഒരു വർഷം അതിന്റെ ആക്ഷൻ കൗൺസിൽ ചെയർമാൻ കൂടിയാണ് ഞാൻ. കേസ് സുപ്രീം കോടതിയിൽ ഇപ്പോഴും ഉണ്ട്. കാര്യമില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ അതില് അതിനെ തള്ളിപ്പറഞ്ഞു. ആ ഏറ്റെടുത്ത കോർപ്പറേറ്റിന് വേണ്ടി, കോർപ്പറേറ്റുകളാണ് ഇവരുടെ പിന്നിൽ. ഈ സ്ഥാനാർത്ഥിയുടെ പിന്നിൽ മാത്രമല്ല, രണ്ട് സ്ഥാനാർത്ഥികളുടെ പിന്നിലും കോർപ്പറേറ്റുകളാണ്. കോർപ്പറേറ്റുകളുടെ മാനസപുത്രന്മാരാണ്. അതിനെയാണ് ഒരു സാധാരണക്കാരനായ ശതകോടീശ്വരന്മാരുടെ ഇടയിലെ സാധാരണക്കാരനാണ് പന്ന്യൻ രവീന്ദ്രനെന്ന് നമ്മളല്ല, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് ആദ്യം പ്രഖ്യാപിച്ചൊരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹം വന്ന് പറഞ്ഞു, അദ്ദേഹം I T electronics മന്ത്രിയാണ്. ഇവിടെ വന്ന് ഇറങ്ങി വിമാനത്താവളത്തിൽ വെച്ച ആദ്യത്തെ പ്രതികരണം ഞാൻ ശ്രദ്ധിച്ചു. തിരുവനന്തപുരത്തെ ഒരു I T ഹബ്ബാക്കും. ഇത് കേട്ടാൽ ഞങ്ങൾക്കൊക്കെ അറിയാവുന്നവർക്കറിയാം. ട്രിവാൻഡ്രത്തെ I T, Trivandrum എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തെ ഒരു techno park, Trivandrum techno park, ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് ഇവിടെ സ്ഥാപിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ഗൗരിയമ്മ I T മന്ത്രിയായിരിക്കുമ്പോൾ. അന്ന് I T വകുപ്പില്ല. ഞാനന്ന് ഒരു എം എൽ എ ആയിട്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ സ്ഥലം അന്നെടുത്ത് ഏറ്റെടുത്ത് ആരംഭിച്ചതാണ് ഇന്ത്യയിലെ ആദ്യത്തെ I T park. അത് വളർന്ന് വളർന്ന് അതിന്റെ വികസനം ഞാൻ പറയണ്ടല്ലോ. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം, ടെക്നോ സിറ്റി, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, ഇതെല്ലാം സ്ഥാപിച്ച ആളുകളാണ്. എന്നിട്ടൊരു ഒരു പുതിയ ആൾ വന്ന് പറയുകയാണ് ഇതിന് ഇതിപ്പോ ഹബ്ബാണ്. മിസ്റ്റർ ചന്ദ്രശേഖരനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് കാര്യങ്ങൾ മനസ്സിലാക്കി പറയുക. ഇപ്പോൾ തന്നെ ട്രിവാൻഡ്രം I T ഹബ്ബാണ്, ഇനി ആക്കണ്ട, അതിനെ നശിപ്പിക്കാതിരുന്നാൽ മതി, അതേ പറയാനുള്ളൂ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാറുണ്ട്.
രാജീവ് ചന്ദ്രശേഖരന്റെ ഈ പെരുമാറ്റം പറയുന്നത് ഒറ്റപ്പെട്ട കേസുകൾ നിരന്തരം നടക്കുന്നു എന്നാണ്.
നിരന്തരം നടക്കും.
നിരന്തരം നടക്കുന്നു.
നിരന്തരം എന്ന് വെച്ചാൽ ഇന്ന് പോയാലും കാണും. നമുക്കൊന്നും നമ്മളൊന്നും റെക്കോർഡ് ചെയ്യുന്നില്ലല്ലോ. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലാണ് അദ്ദേഹവും പോകുന്നത്, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും പോകുന്നത്. ഏ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഒരു നിവേദനം പോലും വാങ്ങാൻ പാടില്ല. ഏ ചട്ടലംഘനമാണെന്നേ. രാജീവ് ചന്ദ്രശേഖരന്റെ പേരിൽ മേടിക്കാം. അങ്ങനെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നിവേദനം വാങ്ങിയ വാങ്ങിയാൽ അതിന്റെ അർത്ഥം ആ ശരി ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞാൽ അത് സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ? ഇതൊക്കെയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തടഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ നോമിനേഷൻ ആയിട്ടില്ല, നോമിനേഷൻ തന്നെ ഞങ്ങൾ ചലഞ്ച് ചെയ്യും. അദ്ദേഹത്തിന്റെ നോമിനേഷൻ തന്നെ ഞങ്ങൾ ചലഞ്ച് ചെയ്യും. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
ഈ എത്രമാത്രം ദേശീയ തലത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഇലക്ഷനുകൾ ബുദ്ധിമുട്ടാകും?
എങ്ങനെ
ഈ ദേശീയ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, എങ്ങനെയാണ് കരുതുന്നത്?
ദേശീയ പ്രശ്നങ്ങളാണിപ്പോ ഇത് മുഖ്യമായ വിഷയമായിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന് തന്നെ അറിയില്ല. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കും, അട്ടിമറിച്ചു തുടങ്ങി. അതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരെയും അറസ്റ്റ് ചെയ്യുക, ആരെയും ആരെയും അത് വ്യക്തികൾ മാത്രമല്ലല്ലോ, ഉന്നതന്മാര്, മന്ത്രിമാര്, എത്ര പേരാ ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്, മുഖ്യമന്ത്രി, ഇനി ആരെയും അറസ്റ്റ് ചെയ്യുക. അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ആം ആദ്മി പാർട്ടിയുടെ പേര് അതൊന്നുമല്ല, ജനാധിപത്യമാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുക. അതാണ് ഇതിന്റെ പൗരത്വ ഭേദഗതി നിയമം.
പൗരത്വ ഭേദഗതി
പൗരത്വ ഭേദഗതി നിയമം കേരളം മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
കേരളം മുഴുവൻ പ്രതിഷേധമാണ്.
കേരളം മുഴുവൻ. അത് ഇന്നലെ കണ്ടില്ലേ, കോഴിക്കോട് ഒരു ലക്ഷം പേർ പങ്കെടുത്ത അതാണ് കോഴിക്കോട് നടന്നത് പൗരത്വ ഭേദഗതി. മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തല്ലോ. അത് തിരുവനന്തപുരത്ത് വരാൻ പോവുകയാണ് ഇരുപത്തി എട്ടാം എട്ടാം തീയതി. അത് ഫൈനലൈസ് ചെയ്തില്ല ഞങ്ങൾ, ഇരുപത്തെട്ടാം തീയതി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സർക്കാരിന്റെ ഉറച്ച നിലപാട് എന്ത് വില കൊടുത്തും നേരിടും. അതിനെ കേന്ദ്ര നിയമം എന്ന നിലയിൽ അതിനെ ന്യായീകരിക്കുകയാണ് യു ഡി എഫ്. അതാണ് കഷ്ടം. ബി ജെ പിയെ പോട്ടെ, യു ഡി എഫ് ഉണ്ടല്ലോ, U D F, Congress അതിനെ ന്യായീകരിക്കുക ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ നടപ്പാക്കാതിരിക്കാൻ ഒക്കില്ലല്ലോ. കേന്ദ്ര നിയമമല്ലേ? കേന്ദ്ര നിയമമാണെങ്കിൽ നടപ്പാക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഫെഡറൽ സ്റ്റേറ്റല്ലേ? ഇവിടെ നിയമങ്ങൾ മാത്രമായാൽ നടപ്പാവുക, അതിന് ചട്ടങ്ങളില്ലേ? നടപ്പാക്കേണ്ട ഏജൻസികളില്ലേ? അതൊക്കെ ഭരണഘടന. ഇപ്പൊ സുപ്രീം കോടതിയുടെ മുമ്പിലിരിക്കുന്ന വിഷയമല്ലേ? സുപ്രീം കോടതി പറയട്ടെ. സുപ്രീം കോടതി ഇടപെടലിന് ശേഷം നാല് വർഷമായി നിർത്തിവെച്ചതല്ലേ സി എ എ? രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിന് ശേഷം നാല് വർഷം, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, നാല് വർഷം നടപ്പാക്കാത്ത കാര്യം ഇപ്പോഴും തന്നെ നടപ്പാക്കിയത്. ഇപ്പൊ നടപ്പാക്കിയത് കാലാവധി കഴിഞ്ഞ ഒരു സർക്കാരല്ലേ? പാർലമെന്റിന്റെ കാലാവധി സർക്കാരിന്റെ അവസാനത്തെ ക്യാബിനറ്റ് കൂടിയല്ലോ. അങ്ങനെയുള്ള ഒരു സർക്കാരിന് നടപ്പാക്കാനുള്ള അധികാരമുണ്ടോ? അതും നിയമവിരുദ്ധമല്ലേ? ഭരണഘടനാ വിരുദ്ധമല്ലേ? ഇതൊക്കെ ഇപ്പൊ ചോദ്യം ചെയ്തിരിക്കുകയല്ലേ? സുപ്രീം കോടതിയുടെ മുമ്പിലല്ലേ? കോടതി പറയട്ടെ. അതിനുവേണ്ടിയാണ് നിൽക്കുന്ന. അങ്ങനെ നിൽക്കുന്ന ഒരു സംസ്ഥാനം ഈ കേരളം മാത്രമാണ്. നിയമപരമായിട്ടും ഭരണപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ഞങ്ങളതിനെ എതിർത്ത് തോൽപ്പിക്കും. സി എ എ അറബിക്കടൽ എന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
അല്ല, ഈ
അടിയന്തരാവസ്ഥ അറബിക്കടലിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചത് ആദ്യം ഇന്ത്യ കേരളത്തിലാണ്. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ. ഞങ്ങളൊക്കെ അന്ന് വിദ്യാർത്ഥികളാണ്. ആ മുദ്രാവാക്യം വിളിച്ച് ജയിലിൽ പോയവരാണ്. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ. ഈ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം സി എ എ അറബിക്കടലിൽ എന്നാണ്.
ഈ ദേശീയ രാഷ്ട്രീയം ഇപ്പോൾ ഈ ചർച്ചയാകുന്ന പറഞ്ഞല്ലോ. ഈ സമീപകാലത്താണ് സി എ അടക്കമുള്ള നിയമചട്ടങ്ങൾ വന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ നിലവിലുണ്ടായിരുന്ന ഏഹ്, സാധാരണ ജനങ്ങളെ പ്രധാനമായി അവരുടെ മുന്നിലുള്ളത് ഈ സർക്കാർ വിരുദ്ധവുമായിട്ടുള്ള വികാരങ്ങളും ഒപ്പം തന്നെ വിവാദങ്ങളുമാണ് സർക്കാരിന് മുന്നിൽ നിലനിൽക്കുന്നത്. ഈ സാധാരണക്കാരെ നിലവിൽ വോട്ടർമാരെ ഈ പൗരത്വ ഭേദഗതിയൊക്കെ എത്രത്തോളം ബാധിക്കും? ഈ സാധാരണ പ്രശ്നങ്ങളല്ലേ ഈ വോട്ടർമാരെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്.
പൗരന്മാരുടെ പ്രശ്നമാണ് മുഖ്യ പ്രശ്നം, ബാക്കിയെല്ലാം അതിനുശേഷമുള്ളതാണ്. പൗരത്വം എന്ന് പറയുന്നതാണ് ഏറ്റവും നിങ്ങളുടെ നമ്മുടെ ഐഡന്റിറ്റി എന്താ? അത് കഴിഞ്ഞിട്ടില്ലേ മറ്റാവശ്യങ്ങൾ വരുന്നത്, അവകാശങ്ങൾ വരുന്നത്. ഐഡന്റിറ്റി ലോകം മുഴുവൻ അംഗീകരിച്ചതാണ് പൗരത്വ നിയമം എന്ന് പറഞ്ഞാൽ ജനിച്ചാലും ജീവിച്ചാലും പൗരനാകും. ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ യൂറോപ്പിലും അമേരിക്കയിലും ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. അതിന് വിരുദ്ധമാണ് ഈ ഭേദഗതി നിയമം എന്ന് പറയുന്നത്. അതാണ് ഞങ്ങൾ എതിർക്കുന്നത്. അപ്പോൾ അത് അപകടകരമായ ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കും. നമ്മുടെ രാജ്യത്ത് വിഭജനത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ്. അത് ഗൗരവമായി ഞങ്ങൾ കാണുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം അതാണ്. ഓക്കെ, ചായ കിട്ടി. ചായ
ആ.
ഉം. ചായ കുടിച്ചു.